ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം Brethren Doctrinal Media യിലൂടെ ഞങ്ങൾ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വലിയൊരു നാമത്തിൽ പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളുള്ള ദൈവജനം കർത്താവിനെ ഓർക്കുകയും ഓർത്ത് ആരാധിക്കുകയും ചെയ്യുന്നതായ ഈ വിശുദ്ധ ദിവസത്തിൻ്റെ പ്രഭാതത്തിൽ വിശുദ്ധ തിരുവെഴുത്തിൽ നിന്ന് ഒരു വേദഭാഗം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വായിച്ചു കേൾപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. യോശുവയുടെ പുസ്തകം 14-ാം അധ്യായം അതിൻ്റെ 11-ാമത്തെ വാക്യം. ഇപ്പോൾ എനിക്ക് 85 വയസ്സായി. മോശ എന്നെ അയച്ച നാളിലെ പോലെ ഇന്നും എനിക്ക് ആരോഗ്യമുണ്ട്. പടവെട്ടുവാനും പോകുകയും വരികയും ചെയ്യുവാനും എൻ്റെ ആരോഗ്യം അന്നത്തെ പോലെ തന്നെ ഇന്നും ഇരിക്കുന്നു. യോശുവയുടെ പുസ്തകം 13-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യം കൂടെ. യോശുവ വയസ്സെന്ന് വൃദ്ധനായപ്പോൾ യഹോവ അവനോട് അരുളി ചെയ്തത്, നീ വയസ്സെന്ന് വൃദ്ധനായി തീർന്നിരിക്കുന്നു, ഇനി ഏറ്റവും വളരെ ദേശം കൈവശമാക്കുവാൻ ഉണ്ട്. കർത്താവിൻ്റെ വലിയൊരു നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ വചനധ്യാനത്തിൻ്റെ ശീർഷകം എന്ന് പറയുന്നത് പ്രായം മറന്ന് പടക്കളത്തിൽ എന്നുള്ളതാണ്. വിശുദ്ധ തിരുവെഴുത്തിൽ സങ്കീർത്തനത്തിൽ 92:14 നാം ഇങ്ങനെ വായിക്കുന്നു, വാർദ്ധക്യത്തിലും അവർ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും. ഈ ആധുനിക ലോകത്ത് ലോകം Children's Day, Women's Day, Father's Day തുടങ്ങിയ ദിവസങ്ങൾ ആർഭാടകരമായി ആചരിച്ചു വരികയാണ്. ഇന്ന് നിങ്ങളോട് ചേർന്ന് ഫാദേഴ്സ് ഡേ അല്ലെങ്കിലും ബൈബിളിലെ വാർദ്ധക്യത്തിൽ കവിഞ്ഞു അവരുടെ ചില അനുഭവങ്ങൾ പങ്കിടുമ്പോൾ ആരെങ്കിലും മതി യഹോവേ, എന്നെക്കൊണ്ട് ഇനി സാധിക്കുകയില്ല, നടക്കുകയില്ല എന്ന് പറഞ്ഞ് റിട്ടയർമെൻ്റ് ഇല്ലാത്ത കർത്തൃ ശുശ്രൂഷയിൽ ഇരുന്നവർക്കും തുടരുന്നവർക്കും പ്രായത്തിൻ്റെ പ്രയാസത്തിൽ കഴിയുന്നവരും പ്രായം വിഷയമല്ലെന്ന് കരുതി പ്രസരിപ്പോടെ വേല ചെയ്യുന്നവർക്കും തെല്ല് ഒരാശ്വാസം ഈ വിചിന്തനത്തിലൂടെ ഉണ്ടാകട്ടെന്ന് ആശ്വസിക്കുകയാണ്. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് യോശുവയോടുള്ള ബന്ധത്തിലാണ്. യോശുവ വയസ്സ് ചെന്ന് വൃദ്ധനായെങ്കിലും ഒരു യുവ പ്രസരിപ്പോടുകൂടെ ദൈവശബ്ദത്തിന് അനുസരണം പ്രകടിപ്പിച്ചുകൊണ്ട് മുൻപോട്ട് നീങ്ങുന്നു. യഹോവ അവനോട്, നീ വയസ്സ് ചെന്ന് വൃദ്ധനായി തീർന്നിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഏറ്റവും വളരെ ദേശം കൈവശമാക്കുവാനുണ്ട്. യോശുവ 13:1. ദൈവത്തിൻ്റെ കൽപ്പനകളെ അനുസരിക്കുന്നവർക്ക് അടുത്ത ആജ്ഞ ലഭിക്കുകയുള്ളൂ. യോശുവയുടെ സ്നേഹിതനായ കാലേബിനെ കുറിച്ചും യോശുവ 14-ാം അധ്യായത്തിൽ 11-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: ഇപ്പോൾ എനിക്ക് 85 വയസ്സായി, മോശ എന്നെ അയച്ചതുപോലെ ഇന്നും എനിക്ക് ആരോഗ്യമുണ്ട്. പടവെട്ടുവാനും പോകുകയും വരികയും ചെയ്യുവാൻ എൻ്റെ ആരോഗ്യം അന്നന്നത്തെ പോലെ തന്നെ ഇന്നും ഇരിക്കുകയാണ്. തൻ്റെ വാക്കുകളിൽ നിന്നും താൻ ക്ഷീണിതനല്ലെന്ന് വെളിപ്പെടുത്തുന്നു. പ്രായമുള്ള മാതാക്കളെ, പിതാക്കളെ, നിങ്ങളുടെ ക്രിസ്തീയ ജീവിതത്തിൽ മാതൃക പിൻപറ്റുവാൻ കൊള്ളാവുന്ന ചില പ്രസ്താവനകളും പ്രവർത്തനങ്ങളുമല്ലേ യോശുവയുടെയും കാലേബിൻ്റെയും മറ്റും അവർ നടത്തിയത്? കഴിഞ്ഞ ദീർഘനാളുകൾ കർത്താവ് എന്ത് ചെയ്തു? അവരെ അത്ഭുതകരമായിട്ട് നടത്തി, ശക്തിയും ബലവും ഒക്കെ നൽകി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ഇവിടെ എത്രയോ അത്ഭുതകരമായുള്ള ശുശ്രൂഷകളാണ് ദൈവം അവരെ കൊണ്ട് നടത്തിയത് എന്നുള്ളത് ഓർക്കുമ്പോൾ നമുക്ക് ദൈവത്തെ സ്തുതിക്കുവാനായിട്ടും മഹത്വപ്പെടുത്തുവാൻ കഴിയും. അപ്പോൾ യോശുവയുടെയും കാലേബിൻ്റെയും ജീവിതത്തിൽ അവർ പ്രായം മറന്ന് എന്ത് ചെയ്തു? ദൈവത്തിന് വേണ്ടി അധ്വാനിക്കുന്നു. ഇതിൻ്റെ രഹസ്യം എന്തായിരിക്കും എന്ന് നാം ചിന്തിച്ചാൽ മൂന്ന് കാര്യങ്ങളാണ് അതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒന്നാമതായി ദൈവത്തോട് പറ്റി നിന്നു എന്നാണ് വായിക്കുന്നത്. യോശുവ 14-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു. യോശുവ 14-ൻ്റെ 8-ാമത്തെ വാക്യത്തിൽ, എന്നോട് കൂടെ പോന്നിരുന്ന സഹോദരന്മാർ ജനത്തിൻ്റെ ഹൃദയം കലക്കുമാറാക്കി, ഞാനോ എൻ്റെ ദൈവമായ യഹോവയോട് പൂർണ്ണമായി പറ്റി നിന്നു എന്ന് വായിക്കുന്നു. ഒന്നാമതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ദൈവത്തോട് പറ്റി നിന്ന് ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്ക് അത് അവരുടെ ജീവിതത്തിൻ്റെ വയസ്സൊരു വിഷയമല്ല എന്നുള്ളത് ഈ ജീവിതത്തിൻ്റെ അനുഭവത്തിലൂടെ നമ്മെ കാണിക്കുകയാണ്. ഈ കാര്യം തന്നെ സംഖ്യ 32-ാം അധ്യായത്തിൻ്റെ 12, അതുപോലെ 14-ാം അധ്യായത്തിൻ്റെ 24, 38, 39 വാക്യങ്ങളിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. രണ്ടാമതായിട്ട് ദൈവപ്രമാണം വിട്ട് ഇടത്തോട്ടും വലത്തോട്ടും മാറാതെ നിന്നു എന്നുള്ളതാണ് യോശുവ 1-ാം അധ്യായത്തിൻ്റെ 8, 9 വാക്യങ്ങൾ വായിക്കുന്നത്.
അപ്പോൾ ദൈവത്തോട് പറ്റി നിന്നാൽ മാത്രം പോരാ, ദൈവത്തിൻ്റെ പ്രമാണത്തോടും പറ്റി നിൽക്കണം. ആ ദൈവത്തിൻ്റെ പ്രമാണം എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടത്, എങ്ങനെയാണ് പരിപാലിക്കേണ്ടത്, എങ്ങനെയാണ് ഒരു വിശ്വാസി അനുസരിച്ച് പോരേണ്ടത്, ഇടത്തോട്ടോ വലത്തോട്ടോ അത് വിട്ടു മാറാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. 3, വിശുദ്ധിയും വേർപാടും പാലിച്ചു എന്നുള്ളതാണ്. ഈ മൂന്ന് കാര്യങ്ങളാണ്, ഈ മൂന്ന് രഹസ്യങ്ങളാണ് അവർ ഈ വലിയ വൻ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ഇടയായിത്തീർന്നത്. എന്നാണ് അവർ വിശുദ്ധിയും വേർപാടും? പ്രിയ ദൈവജനമേ, യോശുവയെ പോലെയും കാലേബിനെ പോലെയും ദൈവത്തോടുള്ള അനുസരണവും ദൈവ പ്രമാണങ്ങളോടുള്ള അനുസരണവും വിശ്വാസവും വിശുദ്ധിയും വേർപാടും പാലിച്ച് നേർപാതയിൽ നടന്നാൽ നമുക്ക് നല്ല അന്ത്യവും സാക്ഷ്യവും ലഭിക്കാനായിട്ട് ഇടയാകും എന്നുള്ളത് ഈ പഠനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മറ്റൊന്ന്, ശലോമോനെ സംബന്ധിച്ച് നാം ഒരു ചെറിയ പഠനം നടത്തുമ്പോൾ നമ്മൾ വായിക്കുന്നത്, ശലോമോൻ തൻ്റെ വാർദ്ധക്യത്തിൽ എന്തു ചെയ്തു? ശലോമോൻ വയോധികനായപ്പോൾ ഭാര്യമാർ അവൻ്റെ ഹൃദയം അന്യ ദേവന്മാരിലേക്ക് വശീകരിച്ചു. അവൻ്റെ ഹൃദയം അപ്പനായ ദാവീദിൻ്റെ ഹൃദയം പോലെ ദൈവമായ യഹോവയെ പൂർണ്ണമായി അനുസരിക്കാതെ നടന്നു. 1 രാജാ 11:35 വാക്യം നോക്കുക. യോശുവയും കാലേബും ശലോമോനും തമ്മിലുള്ള വ്യത്യാസം, ഒരാൾ ന്യായാധിപനും മറ്റൊരാൾ രാജാവുമായിരുന്നു. യഹോവയുടെ ആലയത്തിലെ നടുതലയായവർ ദൈവത്തിൻ്റെ പ്രാകാരങ്ങളിൽ തഴയ്ക്കും വാർദ്ധക്യത്തിലും ഫലം കായ്ച്ചുകൊണ്ടിരിക്കും. ദൈവത്തെ മുറുകെ പിടിക്കാത്തവനും ദൈവഭയമില്ലാത്തവനും മുകളിൽ പറഞ്ഞതുപോലെ ആകണമെന്നില്ല. സങ്കീർത്തനം 92:13-14 അതിനുദാഹരണമാണ്. ശലോമോൻ ലേവ്യാക്രമത്തിൽ ദൈവസേവയ്ക്ക് പ്രായപരിധി അത് ഉണ്ടായിരുന്നു. എന്നാൽ പുതിയ നിയമത്തിൽ അന്ത്യത്തോളം വേല ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് ദൈവ വചനത്തോടും ദൈവപ്രമാണത്തോടും ദൈവത്തോടും വിശുദ്ധിയോടും വേർപാടോടും ചേർന്ന് നിന്നാൽ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ സുവിശേഷ പ്രവർത്തനങ്ങളിൽ നമുക്ക് വൻ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അടുത്ത നമ്മൾ സങ്കീർത്തനത്തിൽ വായിച്ചത് വാർദ്ധക്യത്തിൽ ഫലം കായ്ക്കും എന്നാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം 2:36 മുതൽ 39 വരെയുള്ള ഭാഗത്ത് ആശേർ ഗോത്രക്കാരിയായ ഒരു ഹന്ന പ്രവാചിയെക്കുറിച്ച് വായിക്കുന്നു. അവൾ ദേവാലയം വിട്ടു പിരിയാത്തവളായിരുന്നു. ഉപവസിക്കുന്നവൾ, പ്രാർത്ഥിക്കുന്നവൾ, ആരാധിക്കുന്നവൾ എന്നീ വിവിധമായ കാര്യങ്ങൾ അനുഷ്ഠിക്കുന്നത് കാണാൻ സാധിക്കും. പ്രായം 84 വയസ്സ് എന്നപ്പോൾ കേവലം 7 കേവലം 7 വർഷം മാത്രം ഭർത്താവിനോട് താമസിച്ച് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ യഹൂദന്മാരുടെ ആചാരാനുഷ്ഠാനങ്ങൾ പഠിക്കുമ്പോൾ 15 വയസ്സിൽ സ്ത്രീകളെ വിവാഹം കഴിപ്പിച്ചിരിക്കും. അങ്ങനെയെങ്കിൽ ഉദ്ദേശം അത് ഒരു 7 വർഷമേ ജീവിച്ചിരുന്നുള്ളൂ. അപ്പോൾ 15 7 ഇപ്പോൾ 84 വയസ്സായിരിക്കും. ഏതാണ്ട് 106 വയസ്സുള്ളവളും ദേവാലയം വിട്ടു പിരിയാത്തവളും നല്ല വാർദ്ധക്യമുള്ളവളും ദൈവസഭയിൽ എരിവുള്ളവളുമായിരുന്നു ഈ ഹന്നയും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ വിശ്വാസികൾക്ക്, പ്രത്യേകിച്ച് പ്രായമുള്ളവർക്ക് ഒരു ഉത്തമ മാതൃക തന്നെയാണ് ഈ ഹന്ന എന്ന് സംശയമില്ല. മറ്റൊരു വ്യക്തിത്വത്തെ പരിചയപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. 80-കാരൻ ബർസില്ലായി. ഇസ്രായേലിലെ രാജാവായിരുന്ന ദാവീദിൻ്റെ ഉത്തമ സുഹൃത്തും പ്രായമുള്ള ഒരു പിതാവുമായിരുന്നു ബർസില്ലായി. തൻ്റെ പ്രായത്തെ ഭയപ്പെടാതെ വകവയ്ക്കാതെ ദാവീദിനെ നാട് കടത്തിയപ്പോൾ നമ്മൾ വായിക്കുന്നത് യോർദാൻ നദി കടന്നു അക്കരെ കൊണ്ടുവിട്ടു. മാത്രമല്ല, നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്, അവന് ദാവീദ് രാജാവ് മഹനയീമിൽ പാർത്ത കാലത്ത് ഭക്ഷണ സാധനങ്ങൾ അയച്ചു കൊടുത്തു. ദാവീദിനെ ശുശ്രൂഷിച്ചു പോന്നു. ഈ ദാവീദ് യോർദാൻ കടന്ന ശേഷം ബർസിലായിയെ ചുംബനം ചെയ്ത് രാജാവിനെ സേവിച്ച ബർസിലായി വിശ്വാസികൾക്ക് കർത്താവിനെ സേവിക്കേണ്ടതിനായി ഒരു നല്ല മാതൃക അത്രേ. സ്നേഹവാനായ ദൈവം പ്രായമുള്ള വിശ്വാസികളെ താങ്ങുന്നു. സ്നേഹമുള്ള മാതാവ് ക്ഷീണിച്ച കുഞ്ഞിനെ തൻ്റെ മടിയിൽ സൂക്ഷിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൻ്റെ പരിവരുത്ത വശങ്ങൾ അവൻ വഹിക്കുകയും തൻ്റെ ഭുജത്താൽ താങ്ങുകയും ആശ്ലേഷിക്കുകയും ചെയ്യുന്നു. ദൈവജനമേ, പ്രായമുള്ള മാതാപിതാക്കന്മാരെ, പ്രായാധിക്യത്തിൽ ആയിരിക്കുന്ന ശുശ്രൂഷകന്മാരെ, ഈ ആലോചനകൾ നിങ്ങളുടെ ജീവിതത്തിൽ തെല്ല് ആശ്വാസം നൽകട്ടെ. നാം തിരുവെഴുത്തിൽ ഇങ്ങനെ വായിക്കുന്നു, വാർദ്ധക്യത്തിൽ കരയുന്നവരെ കുറിച്ച്. എസ്രായുടെ പുസ്തകം 3:12. യെരൂശലേം ദേവാലയത്തിൻ്റെ അടിസ്ഥാനം വീണ്ടും ഇട്ടപ്പോൾ അതിൻ്റെ മനോഹാരിത കണ്ട് കരഞ്ഞതായ സംഭവത്തെക്കുറിച്ച് വായിക്കുന്നുണ്ട്. പ്രായമുള്ളവർ സന്തോഷത്തിൻ്റെ ആധിക്യത്താൽ കരഞ്ഞുപോയി. എസ്രാ 3-ാം അധ്യായത്തിൽ ഒരു കൂട്ടം ആൾക്കാർ കരയുന്നു. അതിന് നേതാക്കന്മാർ, പ്രവാചകന്മാർ, ദൈവജനം, ശുശ്രൂഷകന്മാർ ഇങ്ങനെ പോകുന്നു നിര.
ഇവിടെ ദൈവജനത്തിൻ്റെയും ദൈവദാസന്മാരുടെയും വലിയ ഉത്തരവാദിത്വത്തെ കാണാം. ശത്രുവിൻ്റെ ഭീഷണിയും ഏഷണിയും നിമിത്തം 20 വർഷം ദേവാലയത്തിൻ്റെയും മതിലിൻ്റെയും പണികൾ പൂർത്തീകരിക്കാതിരുന്നു. എസ്രാ 4:3. കാരണം ജനങ്ങൾ സ്വന്തം വീടുകൾ നിർമ്മിക്കുന്നതിൽ ശ്രദ്ധ പതിച്ചു. ഈ പണി മുടങ്ങിയതിൻ്റെ പ്രധാന കാരണങ്ങളൊന്നാണ് അന്നത്തെ പോലെ ഇന്നും ദേവാലയം ഉയരാതിരുന്നത്, അല്ലെങ്കിൽ ഉയരാത്തതിൻ്റെ കാരണം അതാണ്. ഹാളുണ്ടാകാത്തതിൻ്റെ കാരണം അതാണ്. ദൈവജനം, ദൈവദാസന്മാർ ഈ ആവശ്യം പ്രധാനമായി എടുക്കുന്നില്ലെന്നുള്ളതാണ്. എന്നാൽ തങ്ങൾ തട്ടിട്ട വീടുകളിലും മറ്റും പാർക്കുന്നു, വയൽ വാങ്ങുന്നു, തോട്ടം വാങ്ങുന്നു, മിച്ചമുള്ള ധനം സ്ഥിര നിക്ഷേപം ചെയ്യുന്നു. ഞാൻ ഈ വേദഭാഗം, ഈ വചനധ്യാനം നടത്തുന്ന സമയത്ത് 2000-ലെ ഒരു സംഭവം ഓർത്തു പോവുകയാണ്. 2000 ഫെബ്രുവരി മാസത്തിൽ അതെ മനോരമയിൽ വന്നതായ വാർത്തകളും നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. അതോടൊപ്പം തന്നെ ഗുജറാത്തിൽ ആ ന്യൂസ് വന്നിരുന്നു. ഏതാണ്ട് 2021 ഒരു ശനിയാഴ്ച ഗുജറാത്ത് സമാചാറിൽ അത് ആ ന്യൂസ് വന്നത് ഇങ്ങനെയാണ്: 2000 കോടിയിലധികം രൂപ രാമമന്ദിരം പണിക്കായി വന്നതിനാൽ ഇനി ആരും കൊടുക്കേണ്ട, അയക്കേണ്ട എന്നുള്ള ഒരു ഡിക്ലറേഷൻ വരാനിടയായി. നോക്കുക, ജാതികൾ മന്ദിരം പണിയിക്കാനായി എത്ര വലിയ തുകകൾ കൊടുക്കുന്നു. ദൈവജനം ഒന്ന് കണ്ണു തുറന്നിരുന്നെങ്കിൽ എത്രയെത്ര ദൈവ സഭാ മന്ദിരങ്ങൾ തീരുമായിരുന്നു. ഇന്നും എത്രയോ സ്ഥലസഭകളുടെ പണി തുടങ്ങിയിട്ടൊന്നും പൂർത്തീകരിപ്പാൻ കഴിയുന്നില്ല. കാരണം ജനം അത് തങ്ങളുടേതായ കൈവശം വരുന്ന ധനം അവരവർ തന്നെ അത് പൂഴ്ത്തിവെക്കുന്നു, കൂട്ടിവെക്കുന്നു, കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ അതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇസ്രായേലിൻ്റെ കാലത്ത് അവർ തങ്ങൾ തട്ടിട്ട വീടുകളിലും കൂടാ മറ്റുള്ളതുമായ കൃഷികളിലേക്കൊക്കെ പോകാനായിട്ട് ഇടയായി തീർന്നു. അതുകൊണ്ട് എൻ്റെ ആലയം ശൂന്യമായിരിക്കെ നിങ്ങൾ തട്ടിട്ട വീടുകളിൽ പാർക്കാൻ കാലമായോ എന്ന് ഹഗ്ഗായി 1-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ ചോദിക്കുന്നു. ഈ നാളുകളിൽ നമുക്കറിയാം എത്രയോ ആളുകളാണ് ഭാരപ്പെടുന്നതും പ്രയാസപ്പെടുന്നതും ഇതുപോലെ തന്നെ അഡ്വർടൈസ്മെൻറ്റുകളൊക്കെ അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്കായിട്ട് അറിയിക്കുന്നത്. എന്നാൽ അതിനൊക്കെ ഒരു ചെറിയ സഹായങ്ങൾ എത്തിച്ചാൽ എത്രയോ അത് വടക്കേന്ത്യൻ രാജ്യങ്ങളിലും അതുപോലെ തെക്കേന്ത്യൻ രാജ്യങ്ങളിലുമൊക്കെ സ്ഥലസഭകൾ ഉണ്ടാകുവാനായിട്ട് ഇടയായിത്തീരും. ഇവിടെ ഒരു കാര്യം നമ്മെ ഓർപ്പിക്കുന്നത്, ദൈവത്തിൻ്റെ വേലയ്ക്ക് വേണ്ടി അത് നെഹെമ്യാവിൻ്റെ കാലത്ത് ശുശ്രൂഷകന്മാർ ദേവാലയം വിട്ടുപോയതിനെ കുറിച്ച് വായിക്കുന്നു. മറ്റു പണിക്കായി പോയി. കാരണം ആരാഞ്ഞപ്പോൾ ലേവ്യർക്കും സംഗീതക്കാർക്കും വീഞ്ഞ്, എണ്ണ, ധാന്യം ഇവയുടെ ദശാംശം ഭണ്ഡാരത്തിലെ ഗൃഹത്തിലേക്ക് ചെല്ലാതെ വന്നു. നെഹെമ്യാ 13-ാം അധ്യായം നോക്കുക. കർത്താവിൻ്റെ വേല ഒരാൾ കരഞ്ഞും ഞെരുങ്ങിയും ചെയ്യുവാൻ ഇടയാകാതെ ദൈവജനം ചെയ്യേണ്ടത് കണ്ടറിയും ചെയ്യണം. പ്രിയരെ, നമുക്കും നമ്മുടെ ആലയത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് മനസ്സിലായി, അതുപോലെ തന്നെ കരയുവാൻ കൈത്താങ്ങൽ തൻ്റെ ദാസന്മാർക്ക് വല്ലപ്പോഴുമല്ല, തത്സമയങ്ങളിൽ ചെയ്തും ഉദ്ധാരണ മാർഗത്തിനുള്ള ആലോചനകൾ ക്രമീകരണങ്ങൾ ചെയ്തും സുവിശേഷ യത്നങ്ങളിൽ പങ്കുചേരാം. ഈ വലിയ ഉത്തരവാദിത്വം ഇതരൻ്റെ അല്ല, എൻ്റേതാണെന്ന് മനസ്സിലാക്കി വേലയിൽ പങ്കുചേരൂ, അനുഗ്രഹത്തിന് പാത്രമായി തീരൂ. അതിന് സർവശക്തൻ മാന്യ ശ്രോതാക്കൾക്ക് ഇടയാക്കട്ടെ. പ്രായം മറന്ന് പോർക്കളത്തിൽ അത് അധ്വാനിച്ച, പടക്കളത്തിൽ അധ്വാനിച്ച യോശുവയും കാലേബും അതുപോലെ തന്നെ ബർസിലായും ഇവരൊക്കെ നമുക്കൊരു നല്ല മാതൃകയായിട്ടിരിക്കുന്നു. ഈ മാതൃകകൾ പിൻപറ്റുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വലിയൊരു നാമം ഇന്നു മുതൽ എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.